വോട്ടർ പട്ടിക വിവാദത്തിന്റെ ചുവട് പിടിച്ച് ഇടുക്കിയിലെ ഇരട്ട വോട്ട് ആരോപണവും വീണ്ടും ചർച്ചയാകുന്നു. എം.എം. മണി ആദ്യ തവണ നിയമസഭയിലെത്തിയത് ഇരട്ട വോട്ട് നേടിയെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഉടുമ്പൻചോല മണ്ഡലത്തിൽ മാത്രം 10,000-ത്തോളം ഇരട്ട വോട്ടർമാരുണ്ടെന്നാണ് ആരോപണം.
2016-ൽ എം.എം. മണി കോൺഗ്രസിലെ സേനാപതി വേണുവിനെ പരാജയപ്പെടുത്തി നിയമസഭയിലെത്തിയത് 1109 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു. തോട്ടമേഖലയിൽ ജോലി ചെയ്യുന്ന തമിഴ്നാട്ടിൽ വോട്ടുള്ള ഇരട്ട വോട്ടർമാരെ വോട്ട് ചെയ്യിപ്പിക്കാനായി ഇടതുപക്ഷ പ്രവർത്തകർ മണ്ഡലത്തിൽ എത്തിച്ചതായി കോൺഗ്രസ് അന്നേ ആരോപണമുന്നയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ അവസാന മണിക്കൂറുകളിൽ എം.എം. മണിയുടെ നേതൃത്വത്തിൽ കമ്പംമെട്ട് ചെക്ക് പോസ്റ്റിലടക്കം സിപിഎം പ്രവർത്തകർ തമിഴ്നാട്ടിൽ നിന്നുള്ളവരെ കേരളത്തിലേക്ക് കടത്തിവിടുകയായിരുന്നുവെന്നാണ് ആരോപണം.
ഏകദേശം 10,000-ത്തോളം വോട്ടുകൾ ഈ പറയുന്നത് പോലെ അതിർത്തിയിൽ നിന്നും കൊണ്ടുവന്ന് ആളുകളെ ഇറക്കി ചെക്ക് പോസ്റ്റിൽ വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അന്നത്തെ സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീ എം.എം. മണി തന്നെ നേരിട്ടാണ് കമ്പംമെട്ട് ചെക്ക് പോസ്റ്റിലും അതേപോലെ തന്നെ ബോഡിമെട്ട് ചെക്ക് പോസ്റ്റിലും എല്ലാം ഇത്തരത്തിലുള്ള ആളുകളെ കടത്തിവിട്ട് ആളുകൾക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം കൊണ്ടുവന്നു. പലരുടെയും കൈകളിൽ കറുത്ത മഷി തമിഴ്നാട്ടിലെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള ആളുകളുടെ കയ്യിൽ പലരുടെയും കയ്യിൽ ഉണ്ടായിരുന്നു. പക്ഷെ അത് പ്രത്യേകമായിട്ടുള്ള കെമിക്കൽ വെച്ചുകൊണ്ട് പ്രത്യേകമായിട്ടുള്ള കെമിക്കൽ കുപ്പിക്കകത്തേക്ക് ആ ചൂണ്ടുവിരൽ ഇറക്കി വെച്ച് സെക്കൻഡ് കൊണ്ട് അത് മായ്ച്ചു കളയാനുള്ള സംവിധാനവും അവരുടെ കയ്യിലുണ്ടായിരുന്നു.
ഉടുമ്പൻചോല മണ്ഡലത്തിൽ മാത്രം 10,000-ത്തോളം ഇരട്ട വോട്ടുകളുണ്ടെന്നും തമിഴ് തൊഴിലാളികളുള്ള ഇടുക്കിയിലെ മറ്റു മണ്ഡലങ്ങളിലും ഇരട്ട വോട്ടർമാരുണ്ടെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. ഇത് സംബന്ധിച്ച് നിരവധി തവണ ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകുകയും ഇരട്ട വോട്ടുകൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് പരാതി.
തമിഴ്നാട്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള ഇന്ന ഇന്ന ആളുകൾ അവർക്ക് ഇത്ര ഇത്ര നമ്പർ ID ആയിട്ട് വോട്ടർ പട്ടികയിലെ ക്രമ നമ്പറായിട്ടുള്ള ഇത്ര ID card ഉണ്ടെന്നും അതേപോലെ തന്നെ അതേ ഇതിൽ തന്നെ വെച്ചുകൊണ്ട് അതേ പേരിൽ തന്നെ വെച്ചുകൊണ്ട് തമിഴ്നാട്ടിലെ ഉത്തമപാളയം നിയോജക മണ്ഡലത്തിനകത്ത് അവിടെയും വോട്ടവകാശമുണ്ട് എന്ന് കാണിച്ചുകൊണ്ടുള്ള വളരെ വിശദമായിട്ടുള്ള മെമ്മോറാണ്ടമാണ് ഞങ്ങൾ വിവിധ ഘട്ടങ്ങളിലായിട്ട് കോൺഗ്രസ് പാർട്ടിയും അതേ ബന്ധപ്പെട്ട ആളുകളും ഒക്കെയായി പരാതികൾ കൊടുത്തിരുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ച് ഇതുവരെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനോ അതേപോലെ സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനോ കൃത്യമായ ഒരു അന്വേഷണം നടത്താൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ജില്ലയിലെ സ്ഥിരം തോട്ടം തൊഴിലാളികൾക്ക് പുറമെ താൽക്കാലികമായി വന്നു മടങ്ങുന്നവരെയും വ്യാജ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തും. ഇരു സംസ്ഥാനങ്ങളിലും ഒരേ സമയം വോട്ടെടുപ്പ് നടക്കുമ്പോൾ ഇരട്ട വോട്ടർമാരെ മഷി മാച്ചുകളഞ്ഞ് കേരളത്തിലെത്തിക്കുമെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.